ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയും പയറും വെച്ചിട്ട് എരിശ്ശേരിയാണ്. മത്തങ്ങയും പയറൊക്കെ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: അരമുറി തേങ്ങ, ഒരു സ്പൂണ് നല്ല ജീരകം, മത്തങ്ങ അരിഞ്ഞ് വെച്ചത്, പയർ, പച്ചമുളക് എന്നിവയാണ് വേണ്ടത്. പയർ നല്ലവണ്ണം കഴുകിയിട്ട് കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നാലോ അഞ്ചോ വിസിൽ വരുന്നവരെ വേവിക്കാം. നാലോ അഞ്ചോ വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം കുക്കറിൽ ആവി പോയി കഴിഞ്ഞാൽ നമുക്കതൊന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയാൽ കണ്ടില്ലേ, നല്ലപോലെ പയറൊക്കെ നല്ല ഇതിൽ വെന്ത് വന്നിട്ടുണ്ട്. പയറൊക്കെ നല്ല കണ്ട നല്ല ഇതിൽ വെന്തിട്ടുണ്ട്. പയർ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിൽ അരിഞ്ഞ് വെച്ച പച്ചമുളകും മത്തങ്ങ അരിഞ്ഞതും ചേർക്കാം. എന്നിട്ട് മത്തങ്ങ അരിഞ്ഞ് ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർക്കാം. അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അര ടീസ്പൂണ് മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി കേട്ടോ, അതിൽ പച്ചമുളക് ഇട്ടുള്ള അര സ്പൂണ് മുളക് പൊടി എന്നിവ ഇട്ടതിന് ശേഷം നല്ലവണ്ണം ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു വിസിൽ വരുന്നവരെ കുക്കറിൽ അടച്ച് വെച്ച് വേവിക്കാം. ഒരു വിസിൽ വന്നാൽ മത്തങ്ങയ്ക്ക് വേവ് കുറവാണ്. ഒരു വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കതിന്റെ മൂടി തുറന്നിട്ട് കണ്ട മത്തങ്ങയൊക്കെ ഭയങ്കര വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ച തേങ്ങ നല്ല ജീരകമൊക്കെ ചേർക്കാം. അരച്ച് വെച്ച തേങ്ങ ചേർക്കാം. നമുക്ക് കണ്ട അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ തിള നല്ലവണ്ണം വരണ്ട, ചെറുതായി ഒന്ന് ചൂടായാൽ മതി. അത് കഴിഞ്ഞാൽ നമുക്ക് അത് ഇറക്കി വെച്ചിട്ട് ഇറക്കി വെക്കുക. കണ്ടപ്പോൾ ചെറുതായിട്ട് പത പോലെ വരുന്നെങ്കിൽ നമുക്കത് ഇറക്കി വെച്ചിട്ട് നമുക്കത് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. പാൻ അടുപ്പത്ത് വെച്ച് കഴിയുമ്പോൾ പാനൊക്കെ നല്ലവണ്ണം ഇപ്പോൾ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ വെളിച്ചെണ്ണ ഒക്കെ ഇപ്പോൾ ചൂടായി നല്ല വന്നിട്ടുണ്ട്. നമുക്കതിന് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കടുക് ഇപ്പോൾ ആവശ്യത്തിന് കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്കതിൽ ഉണക്കമുളക് ഇടാം. ഉണക്കമുളക് ഇട്ടൊക്കെ ഒന്ന് മൂപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടിട്ട് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് കറിയിലേക്കത് ഒഴിക്കാം. കണ്ട, അപ്പം മത്തങ്ങ പയർ എരിശ്ശേരി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ട, നല്ല ഇതിൽ കാണാം മത്തങ്ങ പയർ വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.